Mohanlal ആരാധകർ അവരുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ഒരു റീ റിലീസിന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ എല്ലാവരും മോഹൻലാലിനെ ആഘോഷിക്കുകയാണ് ravanaprabhu എന്ന സിനിമയുടെ റീ റിലീസിൽ. അത് തിയേറ്ററിന്റെ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാൽ ആരാധകർ ആഘോഷിക്കുമ്പോഴും അവരുടെ മുന്നിലേക്ക് മമ്മൂട്ടി എത്തിയാൽ പോലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം മമ്മൂട്ടിയും ഇരുകൈയും കൊണ്ട് കൈയടിച്ച് തന്നെ ആരവത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. രാവണപ്രഭുവിന്റെ ജൈത്രയാത്ര തിയേറ്ററുകളിൽ തുടരുകയാണ്. റീ റിലീസ് സിനിമകളുടെ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് മോഹൻലാൽ ചിത്രം. ഇപ്പോഴിതാ ravanaprabhu പ്രദർശനം നടത്തുന്ന കോഴിക്കോട് അപ്സര തിയേറ്ററിലെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും. രാവണപ്രഭുവിന്റെ ഇന്റർവെൽ സമയത്ത് മമ്മൂട്ടിയുടെ പുതിയ ചിത്രം കളങ്കാവലിന്റെ ടീസർ കാണിച്ചു. മമ്മൂട്ടിയെ സ്ക്രീനിൽ കാണിച്ചപ്പോൾ വലിയ ആരവവും കൈയടിയുമാണ് ഉണ്ടായത്. ഇതാണ് ഞങ്ങൾ മലയാളികൾ, ഞങ്ങൾക്ക് ഇക്കയും ലാലേട്ടനും ഒരുപോലെയാണ്, ലാലേട്ടന്റെ സ്വന്തം ഇച്ചാക്ക വേഗം തിരിച്ചു വരട്ടെ എന്നിങ്ങനെ നീളുന്ന നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് പിന്നാലെ വന്നതും. മോഹൻലാൽ ആരാധകർ തന്നെയാണല്ലോ രാവണപ്രഭുവിന്റെ റീ റിലീസിന് ഉണ്ടായിരുന്നത്. അവർ തന്നെ മമ്മൂട്ടിയെ ഇരുകൈ നീട്ടി ആരവത്തോടെ സ്വീകരിക്കുമ്പോൾ, എന്നാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയല്ല. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം mohanlal ravanaprabhu ഫോട്ടോ പങ്കുവെക്കുകയുണ്ടായി. അതിന് ചിലർക്ക് ഫ്രസ്ട്രേഷൻ മൂത്ത് ഓട്ടോ റിയാക്ഷനുകൾ ഇട്ടുകൊണ്ട് എത്തിയത് ആരാധകർ പലരും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ലാലേട്ടൻ അവസാനം പോസ്റ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് 9.2K മുകളിലുള്ള ഓട്ടോ ലൈക്കാണ് അടിച്ചു കയറ്റിയിരിക്കുന്നത്. ആരുടെ ഫാൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ചോദിക്കുന്നതും. ഇവരുടെ പ്രശ്നം എന്താണെന്ന് ശരിക്കും മനസ്സിലാകുന്നില്ലെന്നും മോഹൻലാൽ ലെവൽ എത്താൻ പറ്റാത്തതാണോ, ഈ റീ റിലീസ് പോലെ അവർക്കും ആഘോഷിക്കാനൊന്നും കിട്ടാത്തതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ മോഹൻലാൽ ഫാൻസ് അങ്ങനെയല്ല തിയേറ്ററിൽ മമ്മൂക്കയെ സ്വീകരിച്ചത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയകളിൽ എത്തുന്നതും. അതുകൊണ്ട് തന്നെ അവർ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു നോൺ മോഹൻലാൽ റീ റിലീസ് പടം എത്രയും വേഗം തിയേറ്ററിൽ ആഘോഷമാവണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചില ഫാൻസുകാർ ലാലേട്ടന്റെ റീ റിലീസിന് കയറുന്ന ആൾക്കാർക്കെതിരെയുള്ള റേസിസം പരാമർശങ്ങളും പോസ്റ്റുകളും തുടരും എന്നത്. മുൻപ് ലാലേട്ടൻ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസിൽ പടങ്ങൾ ചെയ്യുമ്പോൾ അയ്യോ വേറെ ആരും ലാലേട്ടനെ വെച്ച് പടം ചെയ്യുന്നില്ലേ എന്ന നിലവിളിയായിരുന്നു. പിന്നീട് അത് കെട്ടടങ്ങിയത് മമ്മൂട്ടി കമ്പനി തുടങ്ങിയപ്പോഴാണ്. സ്ഫടികം റിലീസ് ചെയ്തപ്പോൾ മോഹൻലാലിന്റെ ഈ കാലത്തെ പടങ്ങൾ ആർക്കും വേണ്ട, അതുകൊണ്ടാണ് റീ റിലീസ് വരുന്നത് എന്നായിരുന്നു പുതിയ കരച്ചിൽ. ആവനാഴി, വലിയേട്ടൻ, പാലേരി മാണിക്യം എന്നിവ വന്നപ്പോൾ ആ കരച്ചിലും മാറി. ഇപ്പോൾ മോഹൻലാൽ സിനിമകൾ മലയാളികൾ പ്രായഭേദമന്യേ എല്ലാം മറന്ന് തിയേറ്ററിൽ ആഘോഷിക്കുന്നത് കണ്ടപ്പോൾ തുടങ്ങിയ ഒരു റേസിസം ചേർന്ന പൊട്ടിക്കരച്ചിലാണ് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയുടെ വേണമെന്നില്ല, മോഹൻലാൽ ഒഴികെ ആരുടെയും ഒരു റീ റിലീസ് പടം ട്രെൻഡായാൽ ഈ പറച്ചിൽ നിൽക്കും എന്നാണ് അവർക്ക് പറയാനുള്ളത്. ഇപ്പോൾ മോഹൻലാലിന്റെ മാത്രം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ കുമിഞ്ഞുകൂടിയപ്പോൾ പലരും വിദ്വേഷ പരാമർശങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറച്ചിരുന്നു. പക്ഷേ ലോക ഇപ്പോൾ വലിയ രീതിയിൽ കളക്ഷനും ഇൻഡസ്ട്രി ഹിറ്റും വേൾഡ് വൈഡ് ഇൻഡസ്ട്രി ഹിറ്റും ഒക്കെ അടിച്ചപ്പോൾ ആ ഒരു ഭാഗം ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് അവർ പറയുന്നു. എന്തായാലും മോഹൻലാൽ ആരാധകർ അങ്ങനെയല്ല, അവർ ഇരുകൈ നീട്ടിയാണ് അവരുടെ സൂപ്പർ താരങ്ങളെ സ്വീകരിക്കുന്നത്. എന്തൊക്കെയായാലും എന്തൊക്കെ വിമർശനങ്ങൾ ഉണ്ടായാലും ഒരു ഭാഗത്ത് മോഹൻലാൽ കത്തിക്കേറുക തന്നെ ചെയ്യുകയാണ്. കാരണം ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനമാണ് ഈ റീ റിലീസിലും ravanaprabhu കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ തന്നെ വീക്കെൻഡ് കഴിയുമ്പോൾ 2.3 കോടി എന്ന ഒരു റേഞ്ചിലേക്ക് എത്താൻ പോകുന്നു എന്ന കാര്യങ്ങൾ ട്രാക്കർമാർ പറയുന്നുണ്ട്. ഈ ഒരു കണക്ക് മോഹൻലാലിന്റെ വന്നിട്ടുള്ള റീ റിലീസിനേക്കാളും വലിയൊരു കളക്ഷൻ നേടുമെന്ന സൂചനയാണ് നൽകുന്നത്. അൺസ്റ്റോപ്പബിൾ ക്രേസ് ആണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നതും. അതുതന്നെയാണ് എടുത്തു സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ പല റെക്കോർഡുകളും ravanaprabhu റീ റിലീസിലൂടെ തന്നെ തിരുത്തിക്കുറിക്കുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു. കൂടാതെ ഞായറാഴ്ചയാണ് ഏറ്റവും വലിയ റണ്ണ് ravanaprabhu എന്ന ചിത്രം തീർത്തിരിക്കുന്നത്. പല മേജർ തിയേറ്ററുകളും ഫുൾ കപ്പാസിറ്റിയിലാണ് ravanaprabhu റൺ നടത്തിയത്. എറണാകുളം കവിത, കോഴിക്കോട് അപ്സര, Thrissur Ragam, Kottayam Abhilash, Anand, Kozhikode Kairali, Thiruvananthapuram Aries Plex, Vanitha, Jose, Bengaluru Lakshmi, Srinivasa തുടങ്ങി നിരവധി മേജർ സെന്ററുകളിൽ ravanaprabhu സെൻസേഷണലാകുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം തന്നെ കണ്ടിരുന്നു. ഇന്ന് ചിത്രത്തിന് യഥാർത്ഥത്തിൽ എത്ര കളക്ഷൻ കിട്ടി എന്നറിയുമ്പോൾ നിങ്ങൾ തന്നെ ഞെട്ടും. അതിനുള്ള വകയെല്ലാം മോഹൻലാൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതുവരെ ഇറങ്ങിയ റീ റിലീസ് ചിത്രങ്ങളെക്കാളും ഡോസ് കൂടിയതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ravanaprabhu. എന്തായാലും ഇപ്പോഴത്തെ കണക്കുകൾ വെച്ച് തന്നെ 2.3 കോടിക്ക് മുകളിൽ വീക്കെൻഡിൽ തന്നെ നേടുന്ന കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും യഥാർത്ഥ കണക്കുകൾ ഇന്നേ ദിവസം ട്രാക്കർമാർ പുറത്തുവിടും. എന്തായാലും സ്ഫടികം 4 ദിവസം കൊണ്ട് നേടിയ കണക്കിന്റെ അടുത്താണ് ravanaprabhu എന്ന ചിത്രത്തിന്റെ കണക്ക് 3 ദിവസം കൊണ്ട് വീക്കെൻഡ് ഗ്രോസായി എത്തിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. ബിഗ്ഗസ്റ്റ് റീ റിലീസ് എന്നത് തന്നെയാണ് രാവണപ്രഭുവിൻ്റെതായി അടിവരയിട്ട് പറയാൻ കഴിയുന്നത്.